Welcome to Adda 24/7 Malayalam. അപ്പോൾ എല്ലാവരും സൗജന്യ തൊഴിൽ മേള നടക്കുന്നതിൻ്റെ വിവരങ്ങൾ അറിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. അറിഞ്ഞോ? വിവരങ്ങൾ അറിഞ്ഞോ? വിവരങ്ങൾ പറയാം. നടക്കുന്നതിനെക്കുറിച്ച് ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലൊരു ഡ്രൈവ് ഈ ഇടയ്ക്ക് നമ്മുടെ ഗവൺമെൻറ് വിമൻസ് കോളേജിൽ ഗവൺമെൻറ് നടത്തിയിരുന്നു അല്ലേ? അപ്പോൾ ഗവൺമെൻറ് ജോലികൾ അല്ലായിരിക്കും, കൂടുതലും പ്രൈവറ്റ് ജോലികളും ഒക്കെ ആയിരിക്കും. പക്ഷേ ഗവൺമെൻറ് സർക്കാർ, കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ ഒന്നിച്ച് നടത്താറുള്ള ഒരു ജോബ് ഫെയർ നമുക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട് അതിനെക്കുറിച്ച്. അപ്പോൾ തിരുവനന്തപുരത്ത് Kerala University Employment Informations and Guidance ബ്യൂറോയിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സംരംഭമായ മോഡൽ കരിയർ സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു ടെക്നോ ഡ്രൈവാണിത്, റൈറ്റ്? തിരുവനന്തപുരം ടെക്നോ പാർക്ക് സെൻറ്ററുമായിട്ട് ചേർന്നാണ് ഈ ഡ്രൈവ് നടക്കുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ എന്നാണ് നടക്കുന്നത്? നവംബർ 30-ന് രാവിലെ 10 മണി മുതലാണ് ഈ ഒരു ജോബ് ഫെയർ സംഭവം നടക്കുന്നത്. അപ്പോൾ prakyukthi techno drive 2024 എന്ന പേരിലാണ് നടക്കുന്നത്. നവംബർ 30-ന് രാവിലെ 10 മണിക്കാണ്. ഈ അടുത്ത നമ്മുടെ വഴുതക്കാട് വിമൻസ് കോളേജ് അല്ലേ, അവിടെ നിയുക്തി എന്ന് പറഞ്ഞിട്ടൊരു ഡ്രൈവ് നടന്നിരുന്നു. ഒരുപാട് കൂട്ടുകാർക്ക് ജോലിയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻസ്, എന്തൊക്കെയാണ് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്? അപ്പോൾ സൗജന്യ തൊഴിൽമേളയാണ്, റൈറ്റ്? ഫീസും സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റ്സും ഒക്കെ കൊണ്ട് പോകണം. പോകുമ്പോഴത്തേക്കും നല്ലോണം വെൽ ഡ്രസ്ഡായിട്ട് നല്ല സ്മാർട്ടായിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം കൊണ്ട് പോവുക. എന്തെങ്കിലും ജോബ് വേക്കൻസീസ് ഒക്കെ നോക്കിയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ, റൈറ്റ്, എന്തെങ്കിലും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ നവംബർ 30-ന് രാവിലെ 10 മണിക്ക് ഓക്കെ ആണ് നമ്മുടെ പ്രയുക്തി ടെക്നോ ഡ്രൈവ് നടക്കുന്നത്. സൗജന്യ തൊഴിൽമേളയാണ്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിലുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒന്നിച്ച് ഉള്ള സംരംഭം നമ്മുടെ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ് അതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നതാണ്. വിവിധ മൾട്ടിനാഷണൽ IT കമ്പനികളിൽ മികച്ച അവസരങ്ങൾ എന്നാണ് പറയുന്നത്, റൈറ്റ്? മികച്ച അവസരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് പോകാവുന്നതാണ്, എന്തൊക്കെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് പോകാം?
ITI, diploma, degree, PG, BTech, MTech, MBA. അപ്പോൾ എല്ലാ ക്വാളിഫിക്കേഷനുള്ളവർക്കും ഒരവസരം അതിനകത്തുണ്ട് എന്നാണ് പറയപ്പെടുന്നത്, റൈറ്റ്? അപ്പോൾ എല്ലാവർക്കും ഒരു അവസരമുണ്ട്. എന്തായാലും ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ്, വെബ്സൈറ്റിൽ നമ്മൾ കണ്ട നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഒരവസരമാണ്. Degree, ITI, degree, diploma, PG, BTech, MTech, MBA, എന്ത് ബാക്ക്ഗ്രൗണ്ടിലുള്ളവരാണെങ്കിലും ഒരു പ്രൈവറ്റ് മേഖലയിൽ തൽക്കാലത്തേക്കോ ലോങ് ടേമോ അല്ലെങ്കിൽ ഷോർട്ട് ടേമോ പ്രൈവറ്റ് മേഖലയിലോട്ട് ജോലിക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരെല്ലാവരും ഒന്ന് പോവുക എന്നുള്ളതാണ് എൻ്റെ സജഷൻ. പിന്നെ ഈ degree, MBA, MTech, BTech എന്ത് ക്വാളിഫിക്കേഷൻ, ITI എന്ത് ക്വാളിഫിക്കേഷൻ ആണെങ്കിലും എന്ന് പറഞ്ഞതുപോലെ തന്നെ വേറൊരു കാര്യം മെൻഷൻ ചെയ്തിരിക്കുന്നത് C, Java അല്ലെങ്കിൽ വെബ് ഡെവലപ്മെൻറ്റ്, ബാങ്കിങ്, ഫൈനാൻഷ്യൽ രംഗത്ത്, റൈറ്റ്, ഈ ലാംഗ്വേജസ് HTML, Python, Java തുടങ്ങിയ ലാംഗ്വേജസ് അറിയാമെങ്കിലോ അല്ലെങ്കിൽ ബാങ്കിങ് രംഗത്ത്, ബാങ്കിങ് ഫൈനാൻഷ്യൽ രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ വെബ് ഡെവലപ്മെൻറ്റിൽ എക്സ്പീരിയൻസ് ഉള്ളവർ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലേ, നമ്മുടെ സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങോ ഡിജിറ്റൽ മാർക്കറ്റിംഗ് SEO ചെയ്യാനറിയാമെന്നോ അങ്ങനെ ഏതെങ്കിലും രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ പ്രവർത്തന പരിചയമുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ വിവരങ്ങൾ കിട്ടാനായിട്ട് അവരൊരു വെബ്സൈറ്റ്, ഒരു ചെറിയൊരു tiny URL link തന്നിട്ടുണ്ട്. http tinyurl.com F52F3N884. ഒന്ന് അടിച്ചു നോക്കുക, വിവരങ്ങൾ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ ഒരു ഫോൺ നമ്പർ കൂടി തന്നിട്ടുണ്ട്, 04712304577 ഫോൺ നമ്പർ കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോകാൻ താല്പര്യമുള്ളവർക്ക് കൂടുതൽ ഡൗട്ടുകൾ വല്ലതും ഉണ്ടെങ്കിൽ ആ ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിക്കുക, റൈറ്റ്? അല്ലാതെ എനിക്ക് എൻ്റെ വകയായിട്ട് എന്തെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ജോബ് ഫെയറുകൾ ഗവൺമെൻറ് നടത്തുന്നതും ടെക്നോ പാർക്ക് റിലേറ്റഡ് നടത്തുന്നതും അങ്ങനെയുള്ള ഇപ്പോൾ PSC ഒരു മുമ്പിൽ വന്ന് നിന്ന് പ്രൈവറ്റ് മേഖലകളിലോട്ടും റിക്രൂട്ട്മെൻറ്റ് റൂട്ട് ഔട്ട് ചെയ്യുന്നൊരു സംഭവം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ PSC അല്ല, ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് മുമ്പിലോട്ട് വന്നു നിന്ന്. കാരണം PSCയിൽ കുറേ പേർക്ക് കിട്ടും, കുറേ പേർക്ക് കിട്ടത്തില്ല, എല്ലാവർക്കും ജോലി വേണം. അപ്പോൾ അങ്ങനെ അറ്റ്ലീസ്റ്റ് അല്ലെങ്കിൽ PSC കിട്ടാനായിട്ട് ചിലപ്പോൾ കുറേ സമയം എടുക്കും നമുക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട്. അപ്പോൾ അത്രയും സമയത്തേക്ക് നമുക്ക് ജോലി വേണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഇനിയും വേണമെന്നുണ്ടെങ്കിലും ഒന്ന് അറിയിക്കുക. കാരണം ഇത് യൂസ്ഫുൾ ആണെങ്കിലല്ലേ നമ്മളിങ്ങനെയുള്ള ഇൻഫർമേഷൻസ് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഈ ഒരു എന്താ പ്രയുക്തി ടെക്നോ ഡ്രൈവ് എന്ന് പറഞ്ഞ് നമ്മുടെ ഗവൺമെൻറ്റും ടെക്നോ പാർക്കും എല്ലാം കൂടി ചേർന്ന് നടത്തുന്ന ഒരു ഡ്രൈവാണ്. 30-ാം തീയതിയാണ് നടക്കുന്നത്, രാവിലെ 10 മണിക്കാണ് നടക്കുന്നത്. കൂടുതൽ ഇൻഫർമേഷന് നമുക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ വകയായിട്ടൊരു ഇൻഫർമേഷൻ കൂടി, ദാറ്റ് ഇങ്ങനെയുള്ള കോഴ്സസിന് ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും മലയാളത്തിൽ ചിലപ്പോൾ ചില ലെറ്റേഴ്സൊക്കെ എഴുതേണ്ടി വരും അല്ലേ? ചില ചില സ്ഥലങ്ങളിൽ മലയാളം ആവശ്യം വരും, ചില സ്ഥലങ്ങളിൽ നമുക്ക് ഇംഗ്ലീഷ് വളരെ ആവശ്യം വരും. ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോഴൊക്കെ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് സംസാരിക്കുക, ഇംഗ്ലീഷിൽ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ, അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചോദിക്കില്ലേ that tell me something about yourself. ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ഗവൺമെൻറ് തലത്തിലുള്ള ഇൻ്റർവ്യൂ ആണെങ്കിലും പ്രൈവറ്റ് ഇൻ്റർവ്യൂവിനാണെങ്കിലും. അപ്പോൾ അങ്ങനെ പോകുമ്പോഴത്തേക്കും ഒരു ഇൻ്റർവ്യൂ എങ്ങനെ ഫേസ് ചെയ്യും, റൈറ്റ്? അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ എങ്ങനെ സംസാരിക്കും, ഒരു അത്രയും ഒരു ഭാഗമെങ്കിലും ഒരു ഗ്രൂപ്പ് ഡിസ്കഷനോ ഇൻ്റർവ്യൂ ഒക്കെ ഒരു ഇംഗ്ലീഷിൽ എങ്ങനെ ഒപ്പിച്ചെടുക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഡൗട്ട് അടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ, അതല്ല നമ്മൾ ചിലർ ഈ ലാംഗ്വേജസിൽ എക്സ്പീരിയൻസ്ഡ്, ഇപ്പോൾ പറഞ്ഞ ലാംഗ്വേജസിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പോവുക, റൈറ്റ്? ഡ്രൈവിൽ പങ്കെടുക്കുക. അതല്ല ഇനി ബേസിക് ആയിട്ടുള്ളൊരു കമ്പ്യൂട്ടർ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ, റൈറ്റ്, കുറച്ച് ബേസിക് കമ്പ്യൂട്ടർ നോളജ് വേണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടി ഒരു കോഴ്സ് നമ്മുടെ അഡ 24/7-ലുണ്ട്. അപ്പോൾ അഡ 24/7-ൻ്റെ നമ്മുടെ വെബ്സൈറ്റിൽ പോയിട്ട് നമ്മൾ ഈ കേരള എന്നുള്ള സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേ ഇങ്ങനെ കുറേ കോഴ്സസ് വരും. നമ്മുടെ PSCയുടെ ഒക്കെ കുറേ കോഴ്സസ് വരും, PSC, banking എല്ലാത്തിൻ്റെയും കോഴ്സ് വരും. അപ്പോൾ അതിൽ ഈ ഓൾ കേരള പ്രൊഡക്ട്സ് എന്നുള്ളിടത്ത് പോയിട്ട് ഇവിടെ ഓൾ കേരള പ്രൊഡക്ട്സ് വരും. അപ്പോൾ എല്ലാ കേരള പ്രൊഡക്ട്സും നമ്മൾ വ്യൂ ഓൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഒരു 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 ബാച്ച് കാണും, റേസ് എന്ന് പറഞ്ഞിട്ടൊരു ബാച്ച് കാണും. അപ്പോൾ എന്താണ് ഈ റേസ് ബാച്ച് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഇംഗ്ലീഷിൽ എങ്ങനെ നമുക്ക് പ്രസൻറ്റ് ചെയ്യുക, ഒരു ഇൻ്റർവ്യൂ എങ്ങനെ നമ്മൾ അറ്റൻഡ് ചെയ്യുക, റൈറ്റ്? ഒരു ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യണം നമുക്കപ്പോൾ അതിന് ചിലപ്പോൾ ചില സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് ആവശ്യം വരും, ചില സ്ഥാപനങ്ങളിൽ മലയാളം ആവശ്യം വരും. അതുപോലെ തന്നെ നമ്മൾ ചിലരൊക്കെ കുറച്ച് ബേസിക് കമ്പ്യൂട്ടർ നോളജ് വേണം എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഈ മലയാളം, ഇംഗ്ലീഷ് ആൻഡ് കമ്പ്യൂട്ടർ, ഈ മൂന്ന് കാര്യങ്ങൾ, ബേസിക് മലയാളം, ബേസിക് ഇംഗ്ലീഷ്, basic computer, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അടങ്ങിയ ഒരു കോഴ്സാണ്. പ്രത്യേകിച്ച് നമ്മളൊരു ഇൻ്റർവ്യൂവിനോ അല്ലെങ്കിൽ ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലിയോ അല്ലെങ്കിൽ ഹായ് ഗുഡ് ആഫ്റ്റർനൂൺ ശോഭ, ഇപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയോ അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലിയോ എന്ത് ജോലിക്കാണെങ്കിലും അപ്ലൈ ചെയ്യുമ്പോൾ ഏതെങ്കിലും രീതിയിൽ ഒരു ലാംഗ്വേജ് കാരണമോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ കാരണമോ ഒരു മടിയുള്ള ആൾക്കാർക്ക്, റൈറ്റ്, അതൊന്ന് ശരിയാക്കി എടുക്കണം, ലാംഗ്വേജ് ഒന്ന് ശരിയാക്കി എടുക്കണമെന്നുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്ന ഒരു കോഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ റേസ് എന്ന് പറയുന്ന കോഴ്സ് ജസ്റ്റ് ബൈ now കൊടുക്കുക, റൈറ്റ്? ആൻഡ് ഡെഫിനറ്റ്ലി നിങ്ങൾ എന്ത് അപ്ലൈ ചെയ്താലും എന്തെങ്കിലുമൊക്കെ കൂപ്പൺ കോഡൊക്കെ ഇട്ട് അപ്ലൈ ചെയ്യുക, ഡിസ്കൗണ്ട്സ് കാണും. അപ്പോൾ ഒരു കൂപ്പൺ കോഡ് അടിക്കുക, ഡിസ്കൗണ്ട് കാണും, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കൂപ്പൺ കോഡ് അടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഡിസ്കൗണ്ടഡ് മിനിമം ഒരു എമൗണ്ട് വരും, നമുക്കത് വേണമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്, റൈറ്റ്? അപ്പോൾ അങ്ങനെ അത് മാത്രമല്ല, ഇത് കോഴ്സിൻ്റെ കാര്യം. കോഴ്സായിട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ കോഴ്സായിട്ട് ജോയിൻ ചെയ്യാം. അതല്ല ഒരു റെഗുലറായിട്ട് എൻ്റെ വകയായിട്ട്, because I am officially an English faculty also here, എൻ്റെ വകയായിട്ട് എനിക്കിതിൻ്റെ കൂടെ ഒരു ആഡ് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ വരുന്ന നമ്മുടെ പ്രയുക്തി ടെക്നോ ഡ്രൈവിനാണെങ്കിലും ഇപ്പം നമ്മൾ സംസാരിച്ച 30-ാം തീയതി നവംബർ 30-ന് നടക്കാൻ പോകുന്ന ടെക്നോ ഡ്രൈവിൻ്റെ കാര്യമാണെങ്കിലും, ഒന്നാമത്തെ കാര്യം ഇതുപോലെയുള്ള ടെക്നോ ഡ്രൈവുകൾ ഗവൺമെൻറ് റിലേറ്റഡ് അല്ല, ഇപ്പോൾ ഇത് പ്രൈവറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്, റൈറ്റ്? ഗവൺമെൻറ് മുമ്പിൽ നിന്ന് ചെയ്യുന്നതാണെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്നതാണെങ്കിലും സംഭവം ജോലി പ്രൈവറ്റ് ജോലിയുടെ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് നമ്മുടെ ചാനലിൽ കൂടെ ഇനി വേണമെന്നുണ്ടെങ്കിൽ അതൊന്ന് അറിയിക്കുക. കാരണം ഇത് ഈ ഒരു ഇൻഫർമേഷൻ ഞാൻ തരാൻ പോയപ്പോൾ ഒരു ഡിസ്കഷൻ ഉണ്ടായി ദാറ്റ് ഇത് സ്ട്രിക്ട്ലി നമ്മൾ ഗവൺമെൻറ് ജോലിയല്ലല്ലോ, ഇതൊരു പ്രൈവറ്റ് ജോലി റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ലേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ദാറ്റ് എന്തായാലും എല്ലാ ഇൻഫർമേഷനും പഠിക്കാനിരിക്കുന്ന എല്ലാവരും അറിയണ്ടേ that government സെക്ടറിൽ തന്നെ ഒരുപാട് വേക്കൻസീസും ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ അറിയണം. അതുപോലെ തന്നെ ബാക്കിയുള്ള അവസരങ്ങളെക്കുറിച്ചും നമ്മൾ അറിയണം അല്ലേ. ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ കുറച്ച് സമയം എടുക്കുകയാണ് ഗവൺമെൻറ് ജോലിക്ക് ചിലപ്പോൾ. അപ്പോൾ നമുക്കൊരു പ്രൈവറ്റ് ജോലി ആ സമയത്തേക്ക് വേണമെന്ന് തോന്നിയാൽ അതിനുള്ള കാര്യങ്ങളും നമ്മൾ അറിയണ്ടേ. അപ്പോൾ ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേണം എന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക, ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് അറിയിക്കുക ദാറ്റ് ഇതുപോലുള്ള ഇൻഫർമേഷൻസ് വേണമെന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഓ കൊള്ളാലോ, നല്ല കാര്യം, അടിപൊളിയല്ലേ ശോഭ. അപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട് കേട്ടോ. നമുക്ക് നമ്മളുടെ ഒരു മാസ് വളരെ അൺഅവെയർ ആണ് എന്തുമാത്രം അവസരങ്ങൾ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അവസരങ്ങൾ എന്തൊക്കെയാണുള്ളതെന്ന് മനസ്സിലാക്കുക ആൻഡ് എല്ലായിടത്തും അപ്ലൈ ചെയ്യുക, റൈറ്റ്? പോവുക, ഡെഫിനറ്റ്ലി പോവുക. ആൻഡ് എൻ്റെ വകയായിട്ട് ഞാൻ പറഞ്ഞത് ഒരു ഇൻ്റർവ്യൂ സ്പെസിഫിക് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഇംഗ്ലീഷ് സ്പെസിഫിക് ആയിട്ട് അത്യാവശ്യം ഒരു സിറ്റുവേഷനിൽ CGL mains video, അത് തന്നെ ഇങ്ങനെ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അനന്ത് പറഞ്ഞ പോലെ, റൈറ്റ്? അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ഇപ്പോൾ CGL mains GK വേണം, CGL mains English വേണം, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, റൈറ്റ്? ഞാൻ എഴുതിയതായിരുന്നു, പ്രിലിംസും മെയിൻസും എല്ലാം എഴുതിയിട്ടുണ്ട്, എല്ലാം ക്ലിയറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സജഷൻസ് നിങ്ങൾക്ക് എൻ്റെ അടുത്തുനിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമുക്ക് അതിനനുസരിച്ച് ഇപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേഷൻ വേണമെങ്കിൽ അത് പറയുക, അല്ലെങ്കിൽ എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ പറയുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ യെസ്, എന്താണ് പ്രോബ്ലം ഫേസ് ചെയ്യുന്നത് അതുകൂടെ പറഞ്ഞോളൂ, അതുകൂടെ നമുക്ക് നോക്കിയിട്ട് പോവാം. ശോഭ പറഞ്ഞോളൂ. അപ്പോൾ ഇൻ്റർവ്യൂ സ്പെസിഫിക് ആയിട്ട് ഇംഗ്ലീഷ് സ്പെസിഫിക് ആയിട്ടൊക്കെ നമുക്ക് എന്തെങ്കിലും വീഡിയോസ്, ക്ലാസ്സസോ അല്ലെങ്കിൽ കോഴ്സസോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക, റൈറ്റ്? ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക ദാറ്റ് മാം ഒരു അത്യാവശ്യം ഒരു ഇൻ്റർവ്യൂവിന് പിടിച്ചു നിൽക്കാനായിട്ടുള്ള കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞുതരാമോ, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ language, English language, how to improve your language, how to speak more fluently, right, or more confidently in an interview, right? If you want tips on that, right, so just let me know people, let me know, ഒന്ന് അറിയിക്കുക, റൈറ്റ്? എന്താണ് പ്രോബ്ലം ഫേസ് ചെയ്യുന്നത് പെട്ടെന്ന് പറഞ്ഞോളൂ, റൈറ്റ്? അപ്പോൾ ഒന്ന് അറിയിക്കുക എല്ലാവരും. ഇതുപോലെ ഇൻഫർമേഷൻ വേണമെന്നും അതുപോലെ തന്നെ ഇംഗ്ലീഷ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, English general knowledge, current affairs, അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഈ ഒരു ഡ്രൈവിനെ കുറിച്ചാകുമ്പോഴത്തേക്കും അതിനെന്താണ്? നമ്മുടെ ഇപ്പം ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ലേ ശോഭയ്ക്ക്, റൈറ്റ്? നമ്മൾ പലർക്കും നമ്മളത്ര ഫിസിക്കലി ഫിറ്റ് ആവണമെന്നില്ല, റൈറ്റ്? ഒരുപാട് അവസരങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് അവസരങ്ങളുണ്ട്. നമുക്ക് UPSC IAS വരെ ആവാൻ പറ്റും, റൈറ്റ്? നമ്മുടെ ഫിസിക്കൽ ഫിറ്റ്നസ് ഒന്നും ഒരിക്കലും ഒരിക്കലും ഒരു കാര്യത്തിലും നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പോൾ പ്രൈവറ്റ് ലോകത്താണെങ്കിലും ഗവൺമെൻറ് ലോകത്താണെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ശോഭ, എനിക്ക് പറയാനുള്ളത് ദാറ്റ് ഇപ്പോൾ ഈ വീഡിയോ കാണുന്നില്ലേ, അതെന്താ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എന്താണ്? ശോഭയ്ക്ക് മുമ്പോട്ട് പോകണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട് അല്ലേ, ഒരു നിശ്ചയമുണ്ട്. ആഗ്രഹത്തിനുപരിയായിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ലൈഫിൽ ചെയ്യണം എന്നുള്ളൊരു തീരുമാനം ശോഭ എവിടെയോ ഉള്ളിലെടുത്തിട്ടുണ്ട് അല്ലേ? അത് മതി നമുക്ക്. അതിന് അപ്പുറത്തോട്ട് നന്നായിട്ട് പഠിച്ചിട്ടുമുണ്ട് അല്ലേ? ഡേറ്റ എൻട്രി ഓട്ടോമേഷൻ എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് മതി, അത് മതി. മുമ്പോട്ട് പോകണമെന്ന് വിചാരിച്ചാൽ മതി. അത് അങ്ങനെ എല്ലാ ജോലികൾക്കും നമുക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് അധികം ആവശ്യമൊന്നുമില്ല. വീട്ടിലിരുന്ന് വർക്ക് ഫ്രം ഹോം ജോലികളുണ്ട്, ഇപ്പോൾ ഒരുപാട് ജോലികളുണ്ട് പ്രൈവറ്റിലൊക്കെ. വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട് അല്ലേ? അതുപോലെ നമുക്ക് ഇപ്പോൾ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ലേ, ഇപ്പോൾ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ പറ്റുന്നുണ്ടല്ലോ, അതുപോലെ ഒരുപാട് പഠിച്ചിട്ടുമുണ്ടല്ലോ, അപ്പോൾ അത്രയും നോളജ് ഉണ്ടല്ലോ, അത് മതി. ഒരു രീതിയിലും പുറകോട്ട് മാറിയിരിക്കേണ്ട ആവശ്യമില്ല, റൈറ്റ്? ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്, ഓരോരുത്തർക്കും ഓരോ പോരായ്മകളും ഉണ്ട്. So Shobha, no issues, right? No issues. Strong ആയിട്ട് മുമ്പോട്ട് പോവുക ആൻഡ് ഓൾ the best. പിന്നെ ഇതിൻ്റെ എന്താ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. I will get back to you വേറെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും. So on that note I am winding up this session. Shobha, എല്ലാത്തിലും അറ്റൻഡ് ചെയ്യുക കേട്ടോ. പ്രൈവറ്റിലോ ഗവൺമെൻറ്റിലോ എന്തിനാണ് താല്പര്യമെന്ന് വെച്ചാൽ അതിനെല്ലാം അറ്റംപ്റ്റ് ചെയ്യുക. ഒരുപാട് അവസരങ്ങളുണ്ട്. നമ്മുടെ ഫിസിക്കൽ ഫിറ്റ്നസ്സിൻ്റെ കുറവുകളൊന്നും ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല ലൈഫിൽ. അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് നമ്മുടെ കൺവിക്ഷൻ വെച്ച് പോകാൻ പറ്റും. ലൈഫിൽ വരുന്ന എന്ത് പ്രശ്നങ്ങളും, financial problems, emotional problems, social problems, എല്ലാവരും മാറ്റി നിർത്തുന്നു. സോഷ്യൽ പ്രോബ്ലം, ഫിസിക്കലായിട്ടുള്ള problems, physical problems, financial problems, എന്ത് പ്രശ്നം വന്നാലും അതിനേക്കാളെല്ലാം മുകളിൽ വരുന്നൊരു സംഭവമാണ് നമ്മുടെ will power എന്ന് പറയുന്നത്, റൈറ്റ്? അത് വേണം. Will power ഉണ്ടെങ്കിൽ എല്ലാം സെറ്റാണ്. ചെയ്യൂന്നേ, എന്താണ് പ്ലാൻ എന്ന് വെച്ചാൽ ചെയ്തോളൂ ശോഭ. ഒരു ഇതിൻ്റെ താഴെ നമുക്കിത് കൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, സെഷൻ വൈൻഡപ്പ് ചെയ്യാൻ ചെയ്താലും. അപ്പോൾ എന്ത് താല്പര്യം എന്ത് തോന്നുന്നോ എല്ലാവരും അപ്ലൈ ചെയ്യുക. ശോഭ, എന്താണ് താല്പര്യം, എന്താണ് ചെയ്യാൻ തോന്നുന്നത്, അതെല്ലാം അപ്ലൈ ചെയ്യുക. റിജക്ഷൻസ് വരും, ഒരുപാട് റിജക്ഷൻസ് വരും. പക്ഷേ എത്ര റിജക്ഷൻസ് വരുന്നോ അത്രയും വലിയ പൊസിഷനിൽ ഞാൻ കയറും എന്ന് സ്വയം തന്നോട് തന്നെ പറയുക. ഓക്കെ, എത്ര റിജക്ഷൻസ് വരുന്നോ ഞാൻ അത്രയും മോളിൽ പോവും എന്ന് തീരുമാനിക്കുക. Okay people, so ആ ഒരു നോട്ടിൽ let's wind up this session. All the best, best of luck for everyone for Prayukti Techno Drive. 30-ാം തീയതി നവംബർ പോകുന്നവർക്കെല്ലാം ഓൾ the best. അല്ലാതെ എല്ലാ എക്സാംസ് എഴുതുന്നവർക്കും എല്ലാ ഫ്യൂച്ചർ ആസ്പിറൻസിനും all the best. See you in the next session, right? അടുത്ത സെഷന് കാണാം. ശോഭ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ കൂടെ ഉണ്ട് കട്ടയ്ക്ക്, എല്ലാവരുടെയും കൂടെ. ഓക്കെ, എല്ലാവരും വിചാരിച്ചിടത്തൊക്കെ എത്തുന്നവരെ അഡ്ഡ 24/7 Malayalam വും അനുപമയും ഇവിടെ തന്നെ കാണും. Okay dear, bye.